സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പോരൂർ ഗ്രാമപഞ്ചായത്ത് വയോജന കലാമേള വേറിട്ട അനുഭവമായി. വാടാമലരുകൾ 2K25 എന്ന പേരിൽ റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ. മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഏറെ സന്തോഷമുള്ള ഒരു ദിവസത്തിലാണ്. കാരണം ഞാനടക്കമുള്ള വയോജനങ്ങളായ യുവാക്കളുടെ ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടത്തുന്നത്. നമുക്കറിയാം, നമ്മൾ ഒരു കാലമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഒരുപാട് കളികൾ നമ്മൾ കളിച്ചിരുന്നു. പാടത്ത് കൊയ്യാൻ ഇറങ്ങുമ്പോൾ കൊയ്ത്തുന്ന സമയത്ത്, അതേപോലെ തന്നെ സ്കൂൾ വിട്ടു കഴിഞ്ഞാൽ കോൽക്കളി, നാടൻ കളികൾ, ചവിട്ടുകളി, കോട്ടികളി, ആട്ടപ്പിടിക്കളി, അങ്ങനെ ഒരുപാട് കളികളുണ്ടായിരുന്നു. ഇപ്പൊ പുതിയ തലമുറ വരുമ്പോൾ ആ കളിയെല്ലാം മാറി ഒരു കളിയിലേക്ക് മാറിയിരിക്കുകയാണ്. പുതിയ കുട്ടികൾക്ക് ആകെ ഒരു കളിയാണ് മൊബൈൽ കളി. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മാറാത്ത കാലത്തോളം പുതിയ തലമുറ നല്ല രീതിയിലേക്ക് വരാൻ സാധ്യത കുറവാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് വീടുകളിൽ അടങ്ങി നിൽക്കുന്ന രീതിയിലാണ്. മുൻകാലങ്ങളിലൊക്കെ നമ്മൾ വീടുകളിൽ നിൽക്കുമ്പോൾ എട്ടും പത്തും ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറി. ഇപ്പൊ ഞാൻ ഒരു 10 ദിവസം വീട്ടിലടങ്ങി നിൽക്കുമ്പോൾ എനിക്കതിന്റെ വിഷമം അറിയാം. കാരണം ആരില്ലാതെ രണ്ടോ മൂന്നോ ആളുകൾ വീട്ടിൽ നിൽക്കുമ്പോൾ അതിന്റെ പ്രയാസം നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ പങ്കിടുന്നതിന് വേണ്ടി നമ്മൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. പല ആളുകൾക്കും പല കഴിവുകളാണ് നമ്മൾ.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നാടൻപാട്ട്, സിനിമാ സീരിയൽ നടൻ സുരേഷ് തിരുവാലി മുഖ്യാതിഥിയായിരുന്നു. തുടർന്ന് എക്സ് മിലിറ്ററി അംഗങ്ങൾക്കുള്ള ആദരവും കായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ച വയോജനങ്ങൾക്കുള്ള ഉപഹാര സമർപ്പണവും ചടങ്ങിൽ നടന്നു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ P Anwar, K Girish Babu, P Sulaikha, P Jaida, K Sabira, T Safa Ramshi, K C Sibikumar, K Ramlath, K K Chandradevi, C Rajila, C Geetha, ICDS supervisor K Umais, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം വേലായുധൻ, പോരൂർ പഞ്ചായത്ത് വയോജന കമ്മിറ്റി പ്രസിഡന്റ് കെ.ടി. അലവിക്കുട്ടി, പോരൂർ ഗ്രാമപഞ്ചായത്ത് വയോജന committee vice president K Hariharan, P Kuttiyammu, ക്ഷേമകാര്യ standing committee chairperson P K. Bhagyalakshmi എന്നിവർ പങ്കെടുത്തു. News bureau, Poroor.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ്, സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.